Hello, hi. Mother's Day പ്രമാണിച്ച് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടി കേട്ടോ. Mini electric iron. തേക്കാൻ പറയുമ്പോഴേ ഞാൻ തേക്കത്തില്ല, എനിക്ക് കൈ വയ്യെന്ന് പറയും. അപ്പം നമ്മളെ മുതലാക്കാനാണോ എന്നറിയത്തില്ല, ഏക്കാലും ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പം ഇത് നമുക്കത് പൊട്ടിച്ച് നോക്കാം. ചെറിയ തേപ്പോട്ടിയാണേ. ആ, നല്ല കുഞ്ഞു തുറണേ, അത് വെള്ളമൊക്കെ ഒഴിക്കാൻ. ആ, വേണ്ടേ. ഹായ്, നല്ല രസമല്ലേ? ആ, ഇത് തിരുക്കി എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആ, വേണ്ടേ. ഇതിന്റെ സെറ്റിങ്സ് എന്നാക്കിയാന്ന് നോക്കട്ടെ. ആ, ഇത് തേച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വെക്കാനേ. ആ, എന്തെല്ലാം സെറ്റിംഗ് ആണോ, ഇങ്ങനെ വെക്കുക. ആ, പിന്നെ നമുക്ക് ഇതൊക്കെ ഉണ്ട്. ആ, ഇതിനകത്ത് പറയുന്നത്, ആ, ഇച്ചിരി വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. ഇത് ഇങ്ങനെ വെക്കുക. തിരിച്ച് തിരിച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതിനകത്തോട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലതായിട്ട് പ്രസ് ചെയ്ത് വെച്ചു. പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളത് ഹീറ്റ് ചെയ്യുക. ആ, വേണ്ട, ലൈറ്റൊക്കെ കത്തി, ലൈറ്റ് കത്തിയേ. ആ, ഇത് നല്ലതാണ് കേട്ടോ. വലിയ നമുക്ക് കൈയൊന്നും വയ്യുന്നേ, കൈ തേപ്പൊട്ടി മറ്റൊന്നും പിടിക്കാനൊന്നും വയ്യ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ പറയും, അയ്യോ എനിക്ക് കൈ വയ്യേ വയ്യേന്ന്. ആ, ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചൂടായി 5 മിനിറ്റേ ഉള്ളൂ, വേഗം ചൂടായി. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഇങ്ങനെ തുണിയിലോട്ട് ചീറ്റിക്കുക. ചീറ്റിച്ചിട്ട് നമുക്ക് തന്നെ വേണമെങ്കിൽ ഇത് ഇങ്ങനെ വെച്ചാൽ തൂക്കാമല്ലോ. ആ, നല്ല കാര്യമായിപ്പോയി, വലിയ കനവും ഇല്ല. അപ്പം ഇന്ന് മദേഴ്സ് ഡേ പ്രമാണിച്ച് എല്ലാ അമ്മമാർക്കും ആശംസകൾ നേരുന്നു. ഇത് നല്ല ഒരെണ്ണമാണ് കേട്ടോ, വാങ്ങിക്കുന്നവരൊക്കെ വാങ്ങിച്ചു. ഇത് ഇവിടെ ഓൺലൈനിൽ വാങ്ങിച്ചു തന്നതാണ്. കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നല്ല ചൂടായി. അപ്പം അങ്ങനെ നല്ലൊരു ഗിഫ്റ്റ് കിട്ടി. ആ, അടുത്ത വർഷം നമ്മളുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് ഈ വർഷം മദേഴ്സ് ഡേ ഇങ്ങനെ കിട്ടിയതിന് ദൈവത്തിനും മക്കൾക്കൊക്കെ നന്ദി പറയുന്നു. അപ്പം ഓക്കെ, ബായ്.